ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Tirur Friday മാർക്കറ്റിൻ്റെ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും subscribe ഉം ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ കാണാം. ഷർട്ട് എന്താ വില? നൂറ്റി അമ്പത്. കുട്ടികളതും എല്ലാവരതും.
അഞ്ഞൂറ് റുപ്യക്ക് കാലിയാക്കൽ കാലിയാക്കൽ കാലിയാക്കൽ. രണ്ട് ഷർട്ടിന് അഞ്ഞൂറ് റുപ്യ. ഷർട്ട് എടുത്താലും നല്ല നല്ല പ്രിന്റഡ് ഷർട്ടുകൾ അഞ്ഞൂറ് ഷർട്ടുകൾ എടുത്താലും അഞ്ഞൂറ് റുപ്യ. രണ്ടെണ്ണം കേട്ടോ, രണ്ട് ഷർട്ടിനാണ് അഞ്ഞൂറിന് കൊടുക്കണേ. നല്ല അഞ്ഞൂറ് രൂപ. കാലിയാക്കൽ കാലിയാക്കൽ.
உலகத் தமிழ் உறவுகளின்
ചെരുപ്പ് എന്താ വില?
மின்னலிலே ஜொலிப்பேனே.
ഷർട്ടിന് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇവിടുത്തെ വില. നല്ല അടിപൊളി ഷർട്ടാണ്.
ആ, അതെ, അമ്പത്. ഇനി നൂറ്റി തൊണ്ണൂറുണ്ട്, ഇരുന്നൂറുണ്ട്. അതൊക്കെ ഇരുപത് റുപ്യ, പത്തിന്റെ ഉണ്ട്. ഇത് പത്ത്.
ഏത് ഷർട്ട് എടുത്താലും മുന്നൂറ് റുപ്യക്ക്. ഏത് ഷർട്ട് എടുത്താലും മുന്നൂറ് റുപ്യക്ക്. മുന്നൂറ് റുപ്യയിൽ കുറച്ച് കിട്ടൂല, മുന്നൂറ് റുപ്യയിൽ കൂടുതലാവൂല. നല്ല നല്ല ക്വാളിറ്റി ഷർട്ടുകളാണ് മുന്നൂറ്. മുന്നൂറ് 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 മുന്നൂറ്. അതെടുത്തോ, ഇട്ട് നോക്ക്, ഇട്ട് നോക്ക്.
ആ, ഏതെടുത്താലും. ഭായ്, പാൻറ് കിത്തന പൈസ? ഇരുന്നൂറ് രൂപ. മലയാളി. ഏതെടുത്താലും ഇരുന്നൂറ്.
ചെരുപ്പിൻ്റെ വില അൻപത് രൂപ മുതൽ നൂറ് രൂപ വരെ. മീൻ കട്ട് ചെയ്യുന്ന കട്ടർ അൻപത് രൂപ മുതൽ നൂറ്റി ഇരുപത് രൂപ, നൂറ്റൻപത് രൂപ വരെ വരുന്നുണ്ട്. പിന്നെ ജീൻസ് പാൻറ് ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. വൈകുന്നേരം ആറു മണിക്ക് ശേഷമാണ് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞത്. വെളിച്ചക്കുറവ് കാരണം എല്ലാ ഐറ്റംസും നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇവിടെ യൂസ്ഡ് മൊബൈൽ, ഐഫോൺ, ലാപ്ടോപ്പൊക്കെ കുറഞ്ഞ പൈസക്ക് കിട്ടും. ഇവിടെ ഷർട്ടിൻ്റെ വില ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റൻപത് രൂപ. കുട്ടികളുടെ ടീഷർട്ടുകൾ നാലെണ്ണം നൂറ് രൂപ എന്നൊക്കെയാണ് ഇവിടെ വില. അപ്പോൾ എല്ലാ ഐറ്റംസും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും subscribe ഉം ചെയ്യാൻ നിങ്ങൾ മറക്കരുതേ.